മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അനുമോൾ, മസ്താനി, നെവിനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന്. ആ സമയത്ത് റെന ഫാത്തിമ മസ്താനീനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. റെന ഫാത്തിമ ഉണ്ട്, അതേപോലെ ആദില നൂറ, ഇവരെല്ലാം കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കരുത് ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് നാണമില്ലേ കൂ കൂ എന്നൊക്കെ പറഞ്ഞ് ജിസേൽ കൂവുന്നൊക്കെയുണ്ട്. ആ സമയത്ത് മസ്താനി പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തുള്ള കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത്, പുറത്തുള്ള നിങ്ങളുടെ പി ആർ ടീമിന്റെ ഒരു പേരാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിന്റെ പേരാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഞങ്ങളിവിടെ പുറത്തുള്ള കാര്യങ്ങളല്ല. അനുമോളെ അടുത്തിരിക്കുന്ന അനുമോളായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവുകയെന്ന് പറഞ്ഞു. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നീ രാവിലെ തന്നെ എന്റെ അടുത്തേക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വരാതെ നീ നിന്റെ കാര്യം നോക്കി പോന്ന് പറയുന്നുണ്ട്. ആ അനുമോൾക്ക് എന്താണ് ഞാൻ പറയുമ്പോൾ ഉള്ളത് പറയുമ്പോൾ അനുമോൾക്ക് എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിച്ച് റെന ഫാത്തിമ ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ കയറി ഇടപെടുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കിപ്പോടി, നീ അനുമോളുടെ കാര്യം നോക്കണ്ടെന്ന്. ആ അനുമോളുടെ സാരിത്തുമ്പും പിടിച്ച് നിൽക്കുന്നതല്ലേ ജിഷൻ ചേട്ടൻ, ജിഷൻ ചേട്ടനെ ഞാൻ കാണുന്നില്ല, എന്റെ മുമ്പിലോട്ട് വന്ന് സംസാരിക്കുന്ന, നട്ടലുണ്ടെങ്കിൽ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന റെന ഫാത്തിമ പറയുന്നുണ്ട്. നീ വിളിക്കുമ്പോൾ നിന്റെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാൻ എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് ജിഷൻ പറയുന്നുണ്ട്. നീ അവിടെ അക്ബറിന്റെ പെങ്ങളൂട്ടി കളിക്കല്ലേ, നീ അവിടെ കിടന്ന് കളിച്ചു വന്ന് ആ അത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളുന്ന് റെന ഫാത്തിമ പറയുമ്പോൾ ആ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് അല്ലേലും മനസ്സിലായിക്കോളും എന്ന് പറയുന്നുണ്ട്. ആ എനിക്കിവിടെ ജിഷൻ ചേട്ടന്റെ കൂടെ നിന്നിട്ടുള്ള ചീത്തപ്പേര് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. ആ നീ അക്ബറിന്റെ കൂടെ നിന്നിട്ട് നല്ല ചീത്തപ്പേര് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ അതെനിക്ക് കുഴപ്പമില്ലാന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട്, റെന ഫാത്തിമ അവിടെ വല്ലയിടത്തും മിണ്ടാണ്ടിരിക്കുക, നിന്റെ കാര്യമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. മസ്താനിക്കല്ലെങ്കിൽ ഒരു ബുദ്ധിയും വിവരവും വെച്ചിട്ടില്ലല്ലോ, അവൾക്കൊട്ട് ബുദ്ധിയും വിവരവും വെക്കൂല്ല എന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. അപ്പോൾ ആദിലെ നൂറൊക്കെ പറയുന്നുണ്ട്, നീ എന്തിനാണ് മസ്താനിനെ നന്നാക്കാൻ ശ്രമിക്കുന്നത്, അവൾ അങ്ങനെ തന്നെയാന്ന് പറയുന്നുണ്ട്. ആദിലെ നൂറയും പറയുന്നുണ്ട്, വന്നിട്ട് പത്ത് ദിവസമായി ഇപ്പോഴും പുറത്തുള്ള കാര്യങ്ങളാണ് അറിയാൻ ഇത്ര ക്യൂരിയോസിറ്റി ഉള്ളത് എന്ന് പറയുന്നുണ്ട്. ആ അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും അറിയാൻ താല്പര്യമില്ല, അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അങ്ങ് ചോദിച്ച് അറിഞ്ഞോളൂ, ബിഗ് ബോസ് എത്ര തവണ പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ അറിയാൻ അനുമോൾക്ക് ഇത്രയും വലിയ താല്പര്യമാണെങ്കിൽ ഇറങ്ങിപ്പോകാൻ റെന ഫാത്തിമ പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, അത് നീ ആദ്യം ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട്, അനുമോളല്ല ഈ കാര്യം ചോദിച്ചത്, ഞാൻ നെവിനോടാണ് സംസാരിച്ചത്, അനുമോൾക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ പറയുന്നുണ്ട്, ഇവരെ ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്ന്.